റഷ്യൻ യുക്രെയ്ൻ സംഘർഷം അവസാനിക്കാൻ കളമൊരുങ്ങുന്നു. വിഷയത്തിൽ അമേരിക്കൻ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മദ്ധ്യസ്ഥത സ്വാഗതം ചെയ്ത റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. ട്രംപിന്റെ മദ്ധ്യസ്ഥതയിൽ യുക്രെയ്ൻ യുദ്ധം അവസാനിപ്പിക്കാൻ തയ്യാറെന്ന് പുടിൻ. യുക്രെയ്ൻ അധിനിവേശം റഷ്യയുടെ ലക്ഷ്യമായിരുന്നില്ലെന്നും വ്ളാഡിമിർ പുടിൻ. വിവരങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ഐസൻ ജോസ് ചേരുന്നു. ഐസൻ ജോസ്, വിവരങ്ങൾ.
അക്ഷയ, ഇത് സംബന്ധിച്ച് ഇന്നലെ നടന്ന ഒരു വാർത്താ സമ്മേളനത്തിലാണ്, അത് വിശദമായ ഒരു വാർത്താ സമ്മേളനമാണ് ഇന്നലെ വ്ളാഡിമിർ പുടിൻ നടത്തിയത്. ഈ വാർത്താ സമ്മേളനത്തിലാണ് യുക്രൈൻ വിഷയത്തിൽ അദ്ദേഹം പല നിലപാടുകൾ ഒന്നൊന്നായി വ്യക്തമാക്കിയത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട യുക്രൈൻ വിഷയത്തിലെ നിലപാട് എന്ന് പറയുന്നത് അദ്ദേഹം വ്യക്തമാക്കിയത്, യുക്രൈനിൽ ഒരു അധിനിവേശത്തിനുള്ള ലക്ഷ്യം അന്നേ തന്നെ ഉണ്ടായിരുന്നില്ല റഷ്യക്ക്. റഷ്യ ചില നിലപാടുകൾ അറിയിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അധിനിവേശം ഒരു ലക്ഷ്യമായിരുന്നില്ല. മാത്രമല്ല, യുക്രൈൻ വിഷയം സമാധാനപരമായി പര്യവസാനിക്കുന്നതിനെ നടപടികൾ സ്വീകരിക്കുന്നതിനെ നിയുക്ത അമേരിക്കൻ പ്രസിഡന്റുമായി, അതായത് ഡൊണാൾഡ് ട്രംപുമായി സഹകരിക്കാൻ തയ്യാറാണ് എന്ന നിലപാടും അദ്ദേഹം വളരെ കൃത്യമായി വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, നിരവധിയായ വിഷയങ്ങൾ യുക്രൈനുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പരാമർശിച്ചതിൽ 2014 യുദ്ധത്തിൽ ക്രിമിയ പിടിച്ചെടുത്തതുൾപ്പെടെയുള്ള നിലപാടുകൾ അദ്ദേഹം വ്യക്തമാക്കി. യുക്രൈനിലെ ഒരു അധിനിവേശമായിരുന്നില്ല, ചില നിലപാടുകളുടെ പ്രശ്നമാണ് എന്ന് ആവർത്തിക്കുകയാണ് റഷ്യ. നമുക്കറിയാവുന്നതാണ്, റഷ്യൻ വിധേയത്വം പുലർത്തുന്ന രണ്ട് പ്രവിശ്യകളെ തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നീക്കമാണ്, അല്ലെങ്കിൽ അവിടെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിനുള്ള ഒരു നീക്കമാണ് റഷ്യ നടത്തിയത്. യൂറോപ്യൻ യൂണിയൻ അംഗത്വവും അതുപോലെ തന്നെ നേറ്റോ അംഗത്വത്തിനും ശ്രമിക്കുന്ന യുക്രൈൻ ഈ രണ്ട് റഷ്യയുമായി വിധേയത്വം പുലർത്തുന്ന റഷ്യയുടെ പ്രാചീന സ്വഭാവമുള്ള സമൂഹങ്ങൾ ജീവിക്കുന്ന വിഭാഗത്തോട് നീതി പുലർത്തുമോ എന്ന ചോദ്യം ഉയർന്നതിന്റെ പശ്ചാത്തലത്തിലാണ് യുക്രൈനുമായി യുദ്ധം നടന്നത് എന്നും അദ്ദേഹം വളരെ കൃത്യമായി പറയുന്നുണ്ട്. തീർച്ചയായും യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനെ അമേരിക്കയുടെ ശ്രമങ്ങളെ സ്വാഗതം ചെയ്യുന്നു എന്നുള്ളത് സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനുള്ള നീക്കങ്ങളുടെ മുന്നോടിയായി തന്നെ കൃത്യമായും വിലയിരുത്തപ്പെടുന്നുണ്ട്. അക്ഷയ.
ശരി, ഐസൻ ജോസാണ് വിവരങ്ങൾ നൽകിയത്.